ഇത്രത്തോളം പൈസ ഒരു പേഴ്സിൻ്റെ അകത്തുനിന്ന് അദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനുള്ളൊരു നല്ല മനസ്സിനെ ഞങ്ങളെല്ലാം അഭിനന്ദിക്കുന്നു.
എനിക്ക് വേണമെങ്കിൽ ആ പൈസ ആയിട്ട് പോകാമായിരുന്നു. കാരണം വെച്ചാൽ ആ വണ്ടിക്കകത്ത് ക്യാമറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ ക്യാമറ വർക്കാവുള്ളൂ. എനിക്ക് വേണമെങ്കിൽ അത് അന്നേരം തന്നെ പേഴ്സ് എവിടെയെങ്കിലും കളഞ്ഞിട്ട് ആ പൈസ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പക്ഷെ അതൊരു ശാശ്വതമായ ഒരു കാര്യമല്ല.
സ്വകാര്യ ബസ് കഴുകുന്നതിനിടയിൽ ലഭിച്ച 15,000-ത്തോളം രൂപയടങ്ങിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി ബസ് ക്ലീനിംഗ് തൊഴിലാളി മാതൃകയായി. കോട്ടയം കാണക്കാരി സ്വദേശിയായിട്ടുള്ള അബിനാണ് ഇന്നലെ രാത്രിയിൽ ബസ് വൃത്തിയാക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു പേഴ്സ് ലഭിക്കുന്നത്. അബിൻ ആ പേഴ്സ് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 15,000-ത്തോളം രൂപയാണ് ആ പേഴ്സിലുണ്ടായിരുന്നത്. ഉടൻ തന്നെ ഏറ്റുമാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് അപ്പോൾ തന്നെ ബസ് കിടന്ന സ്ഥലത്തേക്ക് എത്തുകയും ഈ പേഴ്സ് ഏറ്റുവാങ്ങുകയും ചെയ്തു. പിന്നീട് ഈ പേഴ്സിന്റെ യഥാർത്ഥ ഉടമയായിട്ടുള്ള അതിഥി തൊഴിലാളിയെ പോലീസ് അതിനുശേഷം ഇന്ന് രാവിലെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തുകയായിരുന്നു. SHOയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ അബിനെ കൊണ്ട് തന്നെ യഥാർത്ഥ ഉടമയ്ക്ക് ആ പേഴ്സ് കൈമാറുകയും ചെയ്തു. എന്താണെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ തൻ്റേതല്ലാത്ത പണം തനിക്ക് വേണ്ട എന്നുള്ളതാണ് അബിൻ പറയുന്നത്.
നമ്മുടെ ഈ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് 40 ഏക്കർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഡെവൺ എന്ന് പറഞ്ഞൊരു കറി മസാല കമ്പനി ഞാൻ വർക്ക് ചെയ്യുവാണ്. അപ്പം വർക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നയാരയുടെ പമ്പുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു 4 M&Mകാരുടെ ബസ് കിടക്കുന്നുണ്ട്. വൈകിട്ട് ഞാനത് വാഷ് ചെയ്യുന്നുണ്ട്. ഒരു ബസ്സിന് ഒരു 100 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു 400 രൂപ എക്സ്ട്രാ കിട്ടുന്നുണ്ട് ഒരു പാർട്ട് ടൈമായിട്ട്. ഇപ്പം ഇന്നലെ ബസ് കഴുകുന്ന സമയത്ത് ഒരു ബസ് ഞാൻ പുറകിൽ നിന്ന് തൂത്ത് വന്നപ്പോഴത്തേന് ഒരു സീറ്റ് ഒരു പേഴ്സ് കിടക്കുന്നത് കണ്ട്. അപ്പോൾ ഞാൻ അന്നേരം തന്നെ M&M ബസ്സിൻ്റെ മാനേജർ ശ്രീകാന്ത് എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ പേഴ്സിൻ്റെ അകത്ത് എന്തെങ്കിലും ഐഡൻറ്റി കാർഡോ അല്ലെങ്കിൽ ഫോൺ നമ്പറോ അല്ലെങ്കിൽ പേഴ്സിനകത്ത് പൈസ വല്ലതും ഉണ്ടെങ്കിൽ പൈസ എന്തെങ്കിലും ഉണ്ടെന്ന് എണ്ണി നോക്കാൻ പറഞ്ഞു. അതിൻ്റെ അകത്തൊരു 14,850 രൂപയോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീകാന്ത് എന്നെ മാനേജറിനെ വിളിച്ചു. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, പോലീസുകാർ നേരിട്ട് വന്ന് സാധനം മേടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അന്നേരം തന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 2 പോലീസുകാർ വന്നു, എൻ്റെ സാധനം മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ ഏറ്റവും അവർ നമ്മൾ വിളിക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് ഒരു ബായി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നു, അവൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി, വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെ നിൽക്കുവാണ് എന്ന് അവനങ്ങ് പോയി. അപ്പോൾ ഇന്ന് ചെല്ലാനാണ്, ഇന്ന് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് എന്നോട് രാവിലെ ഒരു 10 മണിക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരിട്ട് കൊടുക്കുമായിരുന്നു. SHOയുടെ സാന്നിധ്യത്തിലാണ് പൈസ കൈമാറിയത്. നമുക്ക് എന്ന് പറഞ്ഞാൽ കമ്പനിയിലെ ജോലി നമുക്കത് വേണം, അല്ലതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പാർട്ട് ടൈം ജോലി കൂടെ ഉണ്ടെങ്കിലേ ഉള്ളൂ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ബസ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല, താങ്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താങ്കൾക്ക് വേണമെങ്കിൽ ആരും കാണാത്തതുകൊണ്ട് തന്നെ ആ പേഴ്സ് എടുക്കാമായിരുന്നു, പക്ഷെ അതിന് മനസ്സ് വന്നില്ല.
വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഒരു വീട്ടിലെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ അത് എടുക്കാമായിരുന്നു. കാരണം എൻ്റെ അമ്മയ്ക്കൊരു സ്ട്രോക്ക് വന്നിരിക്കുവാണ്, അച്ചാച്ചനും മേലായിയായിട്ട് കിടപ്പാണ്. എനിക്ക് പൈസയ്ക്ക് ഒരുപാട് അത്യാവശ്യങ്ങളുണ്ട്. അപ്പം അത് വേണ്ട, അതെന്ന് പറഞ്ഞാൽ അത് ഉതകുന്ന ഒരു കാര്യമല്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനത് അറിയിക്കാമെന്ന്. എനിക്ക് വേണമെങ്കിൽ ആ പൈസയായിട്ട് പോകാമായിരുന്നു. കാരണം വെച്ചാൽ ആ വണ്ടിക്കകത്തൊരു ക്യാമറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ ക്യാമറ വർക്കാവുള്ളൂ, അല്ലാതെ ഒന്നും വർക്കാകത്തില്ല. എനിക്ക് വേണമെങ്കിൽ അത് അന്നേരം തന്നെ പേഴ്സ് എവിടെയെങ്കിലും കളഞ്ഞിട്ട് ആ പൈസ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പക്ഷെ അതൊരു ശാശ്വതമായ ഒരു കാര്യമല്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ആണ് നമ്മളെ അറിയിച്ചത്. അതിൻ്റെ ഉടമസ്ഥൻ്റെ തന്നെ ചെല്ലുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
അദ്ദേഹത്തിനും വലിയ സന്തോഷമായി.
അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ഒരു അന്യ സംസ്ഥാനത്തു നിന്ന് വന്നിട്ട് ഇവിടെ ജോലി ചെയ്തിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച പൈസ പെട്ടെന്നൊരു ദിവസം നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു 10 രൂപ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമ്മൾ വേർത്തുണ്ടാക്കുന്ന പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഒരു 10 രൂപ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ആർക്കാന്ന് പറഞ്ഞാൽ ഒരു സങ്കടം. അപ്പം അതുപോലെ അവനും ഒരു സങ്കടമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു.
ആണെങ്കിൽ ഏറ്റുമാനൂർ പോലീസ് താങ്കളെ അഭിനന്ദിച്ചു.
എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഇന്നത്തെ കാലത്ത് അങ്ങനെ വളരെ വിരളമായ ആൾക്കാർ മാത്രമേ ചെയ്യാറുള്ളൂ.
ഇന്നലെ ഒരു 9:30 മണിയോടുകൂടി ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായ ഹൃദയദാസ് എന്ന് പറയുന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിൽ പുള്ളിയുടെ പേഴ്സ് വണ്ടിയിൽ വെച്ച് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് വന്നിരുന്നു. പരാതി നമ്മളവിടെ വാങ്ങിച്ചു വെക്കുകയും തുടർന്ന് ഒരു 10 മണിയോടുകൂടി M&M എന്ന് പറയുന്ന ബസ്സിൻ്റെ മാനേജർ നമ്മുടെ സുനിൽ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സിവിൽ പോലീസ് ഓഫീസറുണ്ട്, അദ്ദേഹത്തെ വിളിച്ചു പറയുകയും അദ്ദേഹത്തിൻ്റെ വണ്ടി ക്ലീൻ ചെയ്തപ്പോൾ എബി എന്ന് പറയുന്ന ഒരു ക്ലീനിങ് തൊഴിലാളി ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരു പേഴ്സ് കിട്ടിയെന്നും പേഴ്സിൻ്റെ അകത്ത് കുറച്ച് പണമുണ്ടെന്നും അറിയിക്കുകയും തുടർന്ന് നമ്മൾ പേഴ്സ് നഷ്ടപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളിയെയും കൂടാതെ എബിയെയും ഈ വാഹനത്തിൻ്റെ M&Mൻ്റെ മാനേജരെയും അവിടെ വിളിച്ച് രാവിലെ വരികയും തുടർന്ന് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ എബി അന്യസംസ്ഥാന തൊഴിലാളിക്ക് പേഴ്സ് കൈമാറിയിട്ടുള്ളതാണ്. അതിനകത്ത് ഏറ്റവും നമ്മൾ കാണേണ്ടതായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എബി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഡെവൻ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ലോഡിംഗ് തൊഴിലാളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളി സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കൊരു എക്സ്ട്രാ ഇൻകം എന്ന നിലയ്ക്ക് രാത്രി ഈ വണ്ടി ക്ലീൻ ചെയ്യുന്ന ഒരു ജോബിലൂടെ ഏർപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി ക്ലീൻ ചെയ്താൽ അദ്ദേഹത്തിന് 100 രൂപ വെച്ച് കിട്ടും. അങ്ങനെ 4 വണ്ടി അദ്ദേഹം എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നതാണ്. അതിൻ്റെ അത്രയും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ തന്നെയും ഇത്രത്തോളം പൈസ ഒരു പേഴ്സിൻ്റെ അകത്തുനിന്ന് അദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനുള്ളൊരു നല്ല മനസ്സിനെ ഞങ്ങളെല്ലാം അഭിനന്ദിക്കുന്നു. കൂടാതെ തന്നെ ഇനിയും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഈ അതിഥി തൊഴിലാളിക്ക് ഏത് ബസ്സാണെന്ന് പോലും കൃത്യമായി അറിയില്ലായിരുന്നു.
ഇല്ല, പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു. പുള്ളി KSRTC എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ പുള്ളിക്ക് പ്രത്യേകിച്ച് ഐഡൻറ്റിഫിക്കേഷൻ ഒന്നും ഇല്ലായിരുന്നു. എബിഡയിലല്ലായിരുന്നു എങ്കിൽ ഈ പേഴ്സ് കിട്ടിയത് ഇദ്ദേഹത്തിനത് ഈ അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഒരുപക്ഷെ കിട്ടാൻ സാധ്യത കുറവായിരുന്നു.
ശരിക്കും ബസ് ക്ലീൻ ചെയ്ത സമയത്ത് മറ്റാരും ഉണ്ടാവില്ല, എബി മാത്രമേ ഉള്ളൂ.
എബി മാത്രമേ.
പക്ഷെ എങ്കിൽ കൂടി അത് അദ്ദേഹം ഒരു വലിയ മനസ്സാണ് കാണിച്ചത്.
തീർച്ചയായിട്ടും അത് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് അത് ചെയ്തത്. കൂടാതെ തന്നെ ബസ്സിൻ്റെ മാനേജരും വളരെ കാര്യക്ഷമമായിട്ട് ഇതിൻ്റെ അകത്ത് ഇടപെട്ട് പോലീസുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു നല്ല മനസ്സ് കാണിക്കുകയും ചെയ്തു.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. പക്ഷേ എങ്കിലും തൻ്റേതല്ലാത്ത പണം തനിക്ക് വേണ്ട എന്നുള്ളതായിരുന്നു അബിൻ്റെ നിലപാട്. ഇത്തരം യുവാക്കൾ സമൂഹത്തിന് തന്നെ മാതൃകയാണെന്ന് ഏറ്റുമാനൂർ SHO AS Ansil പറഞ്ഞു. ഏറ്റുമാനൂർ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.